What's up YouTube, it's me damboy. Mic working ആണോ? യെസ്, മൈക്ക് വർക്കിംഗ് ആണ്. നട്ടുച്ചയ്ക്ക് ഈ ടെറസിൻ്റെ മുകളിൽ കയറി ഇൻട്രോ എടുക്കാൻ എനിക്ക് എന്തിൻ്റെ പ്രാന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എല്ലാ ദിവസവും ബാൽക്കണിയിലിരുന്ന് ഒരേ സ്ഥലത്തിരുന്ന് ഇൻട്രോ എടുത്തെടുത്തെടുത്ത് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറിയത്. രാവിലെ തൊട്ടേ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴാണൊന്ന് അനങ്ങിത്തിരിഞ്ഞ് വന്നത്. ഇത്ര നേരം ഞാൻ അവിടെ ഇരുന്ന് സിനിമയൊക്കെ കാണുമായിരുന്നു. വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഫുഡ് കഴിക്കുക, സിനിമ കാണുക, വെറുതെ കിടന്ന് സിനിമ കാണുക, ഇത് തന്നെ പരിപാടി. രണ്ടാഴ്ചയായിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ അന്ന് തൊട്ട് ഇത് തന്നെ പരിപാടി. അതിന് മുന്നേ വർക്കിംഗ് ഡേയ്സിൽ ഞാൻ വർക്ക് ഫ്രം ഹോം ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. സർജറി കഴിഞ്ഞ പിന്നെ ഞാൻ ലീവാണല്ലോ, അതായത് അതുകൊണ്ടിപ്പോൾ ഒരാഴ്ചയായിട്ട് രാവിലെ എണീക്കുക, ഫുഡ് കഴിക്കുക, കിടന്ന് സിനിമ കാണുക, വീണ്ടും വന്ന് ഫുഡ് കഴിക്കുക, തിരിച്ചു പോയി കിടക്കുക, സിനിമ കാണുക, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ റിപ്പീറ്റ് അടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. And by the way, surgery കഴിഞ്ഞിട്ട് ഇത് ഒമ്പതാമത്തെ ദിവസമാണ് ഗൈസ്. ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം, എന്താ എന്തെങ്കിലും checkup ഒക്കെ ചെയ്യാനുണ്ടായിരിക്കും. സോ നമ്മൾ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ ഡോക്ടറിൻ്റെ അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. നമ്മളപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകും. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി. വേദന കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ വളരെ വളരെ വളരെയധികം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. പെട്ടെന്ന് എഴുന്നേൽക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല, കിടക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഡെയിലി ആക്ടിവിറ്റീസൊക്കെ അത്യാവശ്യം നോർമലി ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. പിന്നെ ഫോർ എ ലോങ് ടൈം ഇരിക്കുന്നത് മാത്രം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഞാനത് നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. കുറച്ചധികം നേരം ഞാൻ ഇവിടെ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഞാൻ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദ അന്നത്തെ ദിവസം വേദന എടുക്കുന്നതായിട്ട് എനിക്കൊരു എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലീവ് ഒരാഴ്ച എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ഞാൻ ആക്ച്വലി ഒരു വൺ വീക്ക് മാത്രമേ ലീവ് എടുക്കാൻ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചിരുന്നുള്ളൂ. പിന്നെ ഞാൻ ഇങ്ങനെ കൂടുതൽ നേരം ഇരിക്കുമ്പോൾ കൂടുതൽ വേദന എടുക്കുന്നതായിട്ട് ഫീൽ ചെയ്തതുകൊണ്ട് ഞാൻ പിന്നെ ഒരാഴ്ച കൂടെ എൻ്റെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ഇപ്പോൾ അതും കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെ ശരിയാവാനുണ്ട്. ഞാൻ ഇപ്പോഴും അധികം നേരം അങ്ങനെ ഇരിക്കാറൊന്നുമില്ല. കൂടുതൽ നേരം കിടക്കുക, പിന്നെ അല്ലെങ്കിൽ ഫുൾ ടൈം നടപ്പായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നിൽക്കുക, നടക്കുക, അങ്ങനെയൊക്കെ ആയിരിക്കും. ഞാൻ നടക്കാൻ വേണ്ടി കൂടുതൽ ശ്രമിക്കാറുണ്ട്. കിടക്കുന്നതിനൊക്കെ കൂടുതൽ കുറച്ചധികം സ്റ്റെപ്സ് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. Even from day one doctor പറഞ്ഞത് തന്നെത്താനെ എണീക്കുക, ഇരിക്കുക, നടക്കുക, ആൾക്കാരുടെ സഹായമൊന്നും ഇല്ലാതെ ഇതെല്ലാം ചെയ്യുക എന്നാണ് പറഞ്ഞത്. എങ്കിലേ ഇമ്പ്രൂവ് ആകൂ എന്നാണ് പറഞ്ഞത്. സോ ഞാൻ പിറ്റേ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്ന അന്ന് തൊട്ട് തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിലും ആരുടെ സഹായമൊന്നുമില്ലാതെ തന്നെ സ്റ്റെയർ കയറുമായിരുന്നു. ഡെയിലി മൾട്ടിപ്പിൾ ടൈംസ് മേപ്പോട്ടും താഴോട്ടും കയറി ഇറങ്ങി അത് ചെയ്യുമായിരുന്നു. I think അത് എൻ്റെ റിക്കവറി പ്രോസസ്സിനെ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിങ്കി ഗൈസ്, പിങ്കി കാണാൻ ഭയങ്കര ക്യൂട്ടല്ലേ? പിങ്കി ഇവക്ക് പേരിട്ടിട്ടില്ല. ഇവക്ക് എന്താ പേര് പേരിടാഞ്ഞ് അറിയില്ല. ഇവക്ക് പേരൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. ഇവക്കിടാൻ ഇനി പേരിട്ടിട്ടും കാര്യമില്ല, ഇത്രയും വലുതായില്ലേ. ഇനി ഇങ്ങനെ പേരൊക്കെ വിളിച്ചിട്ട് പഠിപ്പിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. നമ്മളെ വിളിക്കാൻ പറ്റിയ നല്ല പേരുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തോ. ഇനി അടുത്ത വീഡിയോ തൊട്ട് ആ പേര് വിളിച്ച് അഭിസംബോധന ചെയ്യുക. രണ്ടും ഫുൾ ടൈം ഉറക്കമാണ് ഗൈസ്. അടുത്തോട്ടൊന്നും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഫുഡ് തരാനാന്നും പറഞ്ഞ് ചാടി എണീക്കുക. അവിടെ കിടന്നോ ഗൈസ്. ബൈ the way, ഇന്ന് രാവിലെ തൊട്ട് താടി വടിച്ച് കളയാൻ അതിയായ ത്വര വരുന്നു ഗൈസ്. എന്നെ കാണാൻ നല്ല ഹോംലെസ് ലുക്കില്ലേ? ഞാൻ ആദ്യം വിചാരിച്ചത് കുറച്ചധികം താടി നീട്ടി വളർത്തി കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി താടി വളർത്തിയിട്ട് ഹോംലെസ് ലുക്ക് കുറച്ചധികം ഇമ്പ്രൂവ് ചെയ്യാം എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്താണെന്നറിയില്ല, എനിക്കിന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഇത് മൊത്തം ഷേവ് ചെയ്ത് കളയാനുള്ള ഒരു ഒരു ഫീല് വരുന്നു എനിക്ക്. എനിക്കുണ്ടല്ലോ, എനിക്കിങ്ങനെ മുടി വെട്ടണം, താടി വടിക്കണം എന്നുള്ള ഫീല് ഇങ്ങനെ റാൻഡമായിട്ട് ഔട്ട് ഓഫ് നോ വെയർ ഇങ്ങനെ മൈൻഡിൽ പൊട്ടിമുളച്ച് വരും. അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാലോ പിന്നെ എനിക്കിത് അത് ചെയ്യുന്നവരെ യാതൊരു സമാധാനമില്ല. അതിലെന്തോ ഭാഗ്യത്തിന് ഇതുവരെ മുടി വെട്ടാനുള്ള ത്വരയൊന്നും വന്നിട്ടില്ല. പക്ഷേ താടി വടിക്കാനുള്ള ത്വര ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ മാക്സിമം കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്, പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇത് ആദ്യം ഒന്ന് ഇതിൻ്റെ ബോർഡറും ഒക്കെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് ഷേപ്പ് ചെയ്ത് നോക്കാമെന്ന്. ഷേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടും എനിക്ക് വടിച്ച് കളയാൻ മൂഡുണ്ടെങ്കിൽ ഞാനിത് മൊത്തം വടിച്ച് കളയുന്നതായിരിക്കും. Let's hope ഇത് ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ വടിച്ച് കളയാനുള്ള ത്വര ഇല്ലാണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. താടിയുടെ ബോർഡറൊക്കെ ഷേപ്പ് ചെയ്തപ്പോൾ ഫുള്ള് വടിച്ച് കളയാനുള്ള ത്വര ലേശം കുറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത തവണ വരുന്നവരെ നമുക്ക് കാത്തിരിക്കാം. അങ്ങനെ ഡോക്ടറെ കണ്ടിട്ട് തിരിച്ചു വന്നു. വന്ന വഴിക്ക് ഞാൻ കുറച്ച് ഷവർമ വാങ്ങി ഗൈസ്. ആ പിന്നെ പോയ വഴിക്ക് നമുക്കൊരു ചാക്ക് നിറച്ച് മാങ്ങ കിട്ടി. നമ്മളെ അറിയാവുന്ന ഒരാൾ തന്നതാണ്, എനിക്കറിഞ്ഞൂടാ, എൻ്റെ അപ്പച്ചി അറിയാവുന്ന ഒരാൾ കൊടുത്ത ഒരു ചാക്ക് നിറച്ച് മാങ്ങ. ഞാൻ മാങ്ങ തിന്ന് മരിക്കും. അല്ലെങ്കിലേ ഡെയിലി ഇവിടെ വാങ്ങിയാ, അതിൻ്റെ കൂടാണ് പുറത്തുനിന്ന് എക്സ്ട്രാ ചാക്കിനകത്ത് മാങ്ങ കൊണ്ടിരുന്നത്. കാണിച്ചേ, ഇതാ കണ്ടോ, ചാക്ക് നിറച്ച് മാങ്ങയുണ്ട്. ഈ കവറ് താഴെ വേറെ കവറുണ്ട്. എന്തായാലും ഈ മാസം മുഴുവൻ ഇരുന്ന് നമുക്ക് മാങ്ങ തിന്നാം. എല്ലാ വീഡിയോയിലും മാങ്ങ തീറ്റി കാണുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഇനി അങ്ങോട്ട് ഷവർമ്മ തിന്നാം ഗൈസ്. ഷവർമ്മ ഉള്ളാടി. പിന്നെ ഡോക്ടറെ കണ്ടിട്ട് പ്രത്യേകിച്ച് അപ്ഡേറ്റ് കാര്യങ്ങളൊന്നുമില്ല. Everything doctor said everything is fine. മറ്റ് മരുന്നുകൾ കാര്യങ്ങളൊന്നും കഴിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ കയ്യിലുള്ള മുറിവിൽ പുരട്ടാനുള്ളൊരു മരുന്നുണ്ട്, അത് അത് തീരുന്നവരെ യൂസ് ചെയ്യാൻ പറഞ്ഞു. എല്ലാം നോർമലാണ്, കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴേ സ്കൂട്ടറൊന്നും ഓടിക്കണ്ടെന്ന് പറഞ്ഞു. സ്കൂട്ടർ ഓടിക്കൽ ഭയങ്കര ടാസ്ക്കാണ്. ഞാൻ ഞാൻ മുമ്പ് വീഡിയോ പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല, മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും എനിക്ക് സ്കൂട്ടർ ഓടിക്കുമ്പോഴായിരുന്നു ഏറ്റവും കൂടുതൽ ഡിസ്കംഫേർട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അതിന് ഡോക്ടറോട് ചോദിച്ചു വണ്ടി ഓടിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞു കാർ ഓടിക്കാം, പക്ഷേ സ്കൂട്ടർ ഓടിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്കൂട്ടർ ഒരു ഒരു മാസം കഴിഞ്ഞിട്ട് എന്തോ ഓടിച്ചാൽ മതി, കാർ പക്ഷേ എനിക്കിപ്പോൾ ഓടിക്കാം. പിന്നെ ഇപ്പോഴേ വെയിറ്റൊന്നും കാര്യങ്ങളൊന്നും പൊക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ത്രീ മന്ത്സ് ഫോർ മന്ത്സ് കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്ക് ടു ജിമ്മിലേക്ക് വരണം. യാ വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോക്കാം.